ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ഷേമ പെൻഷൻ എന്നാണ് വിതരണം എന്നുള്ളത് എല്ലാവരും സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. കാരണം ക്രിസ്മസിന് തുക വിതരണം ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ക്രിസ്മസ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. പക്ഷേ ഈ ഒരു മാസത്തെ തുക കുറച്ച് നേരത്തെ കിട്ടുമോ എന്നുള്ള കാര്യം പലരും നോക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴാണ്, എത്ര മാസം തന്നെയാണ് ലഭിക്കുക എന്നുള്ള അറിയിപ്പുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നു. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. കുടിശ്ശിക ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ രണ്ട് മാസത്തെയോ അല്ലെങ്കിൽ മൂന്ന് മാസത്തെയോ ക്ഷേമ പെൻഷൻ തുകയാണ് ഈ ഒരു മാസം നമുക്ക് ലഭിക്കുക. പ്രത്യേകിച്ച് മൂവായിരം കോടി രൂപയ്ക്ക് മൂവായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് പലിശയ്ക്ക് എടുക്കുന്ന അല്ലെങ്കിൽ കടമെടുക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഈ ഒരു തുക പൂർണ്ണമായിട്ടും തന്നെ വിതരണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മാസത്തെ തുക തന്നെ ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ ഒരു പക്ഷേ ഇപ്പോൾ ഈ ഒരു തുക പൂർണ്ണ അളവിൽ തന്നെ ചിലവാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രണ്ട് മാസത്തെ തുക ഉറപ്പായിട്ടും ലഭിക്കും. പക്ഷേ പലരും ചോദിക്കുന്ന ഒരു കാര്യം, എത്ര മാസത്തെ ലഭിച്ചു എന്നല്ല, എന്നു മുതൽ തന്നെ തുക ലഭിക്കും എന്നുള്ളതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ധനവകുപ്പ് ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. അതായത് ഇരുപതാം തീയതിക്കകം തന്നെ തുകയുടെ വിതരണം ആരംഭിക്കും, അല്ലെങ്കിൽ ഇരുപതാം തീയതിയോടുകൂടി തന്നെ തുകയുടെ വിതരണം ആരംഭിക്കും. ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതിയോടുകൂടി തന്നെ തുക പൂർണ്ണമായിട്ടും ഇതിൻ്റെ അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ട നടപടിയാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ തുക മുടങ്ങിക്കിടന്ന ആളുകൾക്ക് മസ്റ്ററിംഗ് ഒക്കെ പൂർത്തീകരിച്ചതോടുകൂടി പൂർണ്ണ അളവിൽ തന്നെ തുകയുടെ വിതരണം നടക്കുകയാണ്. ഈ ഒരു മുടങ്ങിപ്പോയ സമയത്തെ തുക ഇനി ലഭിക്കില്ല. പക്ഷേ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ളത്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുടിശ്ശികയുള്ള തുക അടുത്ത വർഷം അവസാനത്തോടു കൂടി തന്നെ പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അർഹതയില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേമ പെൻഷൻ ഇനി വാങ്ങാതിരിക്കുക. നിങ്ങൾക്കെതിരെ മറ്റു നിയമ നടപടികളൊക്കെ ഉണ്ടാകുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. വീട് വീടാന്തരം കയറിയുള്ള പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു അറിയിപ്പായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പൊതുജനങ്ങൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയമായിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, അറുന്നൂറ് രൂപ അധികമായിട്ട് ആ ക്ഷേമ പെൻഷൻ നമുക്ക് ലഭിക്കുമെന്നുള്ളൊരു കാര്യം. മറ്റ് ഏതെങ്കിലും പെൻഷൻ ക്ഷേമനിധിയോ അതുപോലെ തന്നെ എക്സ്ഗ്രേഷ്യോ ഒക്കെ ഒരു നാലായിരം രൂപ വരെ വാങ്ങുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ്റെ വിഹിതമായിട്ട് അറുന്നൂറ് രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇതിനുവേണ്ടിയും നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. കേരളത്തിലെ നല്ലൊരു ശതമാനം ആളുകൾക്ക് ഈ ഒരു വിഷയം അറിയത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മറ്റേതെങ്കിലും പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ പതിനായിരം രൂപയ്ക്ക്, ക്ഷമിക്കണം, നാലായിരം രൂപയ്ക്ക് താഴെയാണെങ്കിൽ ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ഓർത്തു വെച്ചേക്കുക.